കെഎൽജി ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ ദമ്പതികൾ നടത്തിയ പൂക്കൃഷിയിൽ നൂറുമേനി വിജയം. കടപ്ര പഞ്ചായത്ത് 7-ാം വാർഡിൽ ചക്കാലമലയിൽ തമ്പി ജോസി ദമ്പതികൾ നടത്തിയ പൂക്കൃഷിയിലാണ് ബന്ദിപ്പൂക്കളം വിരിഞ്ഞത്.
കടപ്ര പഞ്ചായത്ത് 7-ാം വാർഡിൽ ചക്കാമലയിൽ തമ്പി ജോസി ദമ്പതികൾ നടത്തിയ ബന്ദിപ്പൂ കൃഷിയിലാണ് ബന്ദിപ്പൂക്കളം വിരിഞ്ഞത്. തമ്പിയുടെ സ്വന്തം പുരയിടത്തിൽ ഹരിതശ്രീ ജെഎൽജി ഗ്രൂപ്പിന്റെയും കുടുംബശ്രീയുടെയും സഹകരണത്തോടെയാണ് കൃഷി നടത്തിയത്. കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിൽ നിന്നും ജെഎൽജി ഗ്രൂപ്പാണ് തൈകൾ എത്തിച്ചു നൽകിയത്. ജൂലൈ മാസമാണ് തൈകൾ ആദ്യമായി നട്ടത്. തുടർന്ന് വാർഡിലെ കുടുംബശ്രീ അംഗങ്ങളും ഹരിതശ്രീ ജെഎൽജി ഗ്രൂപ്പ് അംഗങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചാണ് കൃഷി മുന്നോട്ട് കൊണ്ടുപോയത്. ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് കടപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷം, അതിലേറെ അഭിമാനത്തോടു കൂടി ഇന്നത്തെ ഈ വേദിയിൽ നിൽക്കുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ, ഞാൻ ഫോട്ടോയിൽ നമ്മുടെ ഗ്രൂപ്പിനകത്തിൽ കണ്ട് മൂന്നാം വാർഡിൽ ഇതുപോലെ സംരംഭം തുടങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് പലരും എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ എന്റെ വാർഡിലുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ ദിവസമാണ് അറിയാൻ സാധിച്ചത്. വളരെ സന്തോഷമുണ്ട്. നമ്മളെ ഒരു തമിഴ്നാട്ടിലെത്തിയ ഒരു ഫീലാണ് ഇവിടെ വന്നപ്പം തോന്നുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളും നമുക്ക് ഓണം അടുത്തിരിക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്ന നാളെ ഞങ്ങളുടെ ഓണപ്പരിപാടി അതിനോടനുബന്ധിച്ച് ഞങ്ങൾക്ക് അത്തപ്പൂ ഇടാനായിട്ട് കുറച്ച് പൂക്കൾ തരാൻ അഡ്വാൻസായിട്ട് ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും തരുമെന്ന്. ഫ്രീ ആയിട്ടല്ല, ഞങ്ങൾ പൈസ തന്നെ മേടിക്കത്തില്ല. ആദ്യ കച്ചവടം ഞങ്ങൾക്ക് തരണമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. അപ്പം ഇനി ഇപ്പം ചെറിയ രീതിയിലാണ് നമ്മളിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. അടുത്ത വർഷം തീർച്ചയായിട്ടും ഇതിന് മാർക്കറ്റ് ഉണ്ടാവുമെന്ന് ഉറപ്പ് തന്നെയാണ് ഈ അവസരത്തിൽ പറയുകയാണ്. നമ്മളിപ്പം പലരോടും ഈ ഒരു പൂവിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് അത്തപ്പൂടാനായിട്ട് പൂവിനായിട്ട് നമ്മളെ സമീപിക്കാവുന്നതാണ്. അപ്പം അടുത്ത വർഷം ഇതിലും നല്ലതായിട്ട് ഇതുപോലെ പൂവിൻ്റെ ഒരു സംരംഭം തുടങ്ങാൻ സഹായിക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. അതോടൊപ്പം ഇപ്പം നമ്മുടെ മണിയമ്മ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ജെഎൽജിയിൽ നമ്മുടെ കടപ്ര ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ ജെഎൽജിക്കാണ് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ അവാർഡ് കിട്ടിയിരിക്കുന്നത്.
ആ, ഓക്കെ. ഇത് ഞങ്ങളുടെ അടുത്ത് തന്നെയാണ്, ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് അല്ലേ? ഓ സാറത് വാട്സാപ്പിലൊന്ന് ഇട്ടേക്കണേ അതിൻ്റെ ഡീറ്റെയിൽസ്.
അതും ഒരു അഭിമാനകരമായ നിമിഷമാണ്. അതിനും കൂടി ഈ അവസരത്തിൽ അഭിനന്ദനങ്ങൾ നേരുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ആ
എല്ലാവിധ ഭാവങ്ങൾ നേർന്നുകൊണ്ട് ഈ ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ആ ഓ അത് സമയമൊന്നും സാരമില്ല.
വൈസ് പ്രസിഡന്റ് മിനി ജോസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ശിവദാസ് U Panicker, JLG block coordinator Manju, cluster level coordinator Sini Johnson, Kudumbashree chairperson Vatsala Gopalakrishnan, vice chairperson Indira Surendran, CDS member Maniyamma Kochukuttan, Babu ചക്കാമലയിൽ, K M Babykutty, Kudumbashree അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെയും സഹായം ലഭിക്കുകയാണെങ്കിൽ തുടർ വർഷങ്ങളിലും കൂടുതൽ കൃഷിയുമായി മുന്നോട്ട് പോകുമെന്ന് തമ്പി പറഞ്ഞു.
ഞാൻ ജൂലൈ 27-ാം തീയതിയാണ് ഞാൻ പുതിയതായിട്ട് ഈ ബന്ദിക്കൃഷി ആരംഭിച്ചത്. കടപ്ര പഞ്ചായത്തിലെ കുടുംബശ്രീ അവരുടെ നിർദ്ദേശപ്രകാരം ആണ് ഇത് ചെയ്തത്. ഇപ്പോൾ പൂവൊക്കെ വിരിഞ്ഞ് എല്ലാം വന്ന് അവരുടെ എല്ലാം നിർദ്ദേശത്തോടു കൂടിയായിരുന്നു ഞാനിത് ചെയ്തിരുന്നത്. ഇനിയും അടുത്ത ഇതിൽ നല്ല രീതിയിൽ ചെയ്യാനുള്ള ആഗ്രഹിക്കുന്നു.
CD net news, Mannar.